വനിതാ ദിന യാത്രകൾക്ക് വൻപൻ പാക്കേജുകളാണ് ഇത്തവണ KSRTC budget tourism പ്രഖ്യാപിച്ചിട്ടുള്ളത്. തനിച്ചും കൂട്ടുകാരുമായും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിലുടനീളം വ്യത്യസ്ത പാക്കേജുകൾ KSRTC അവതരിപ്പിച്ചിട്ടുണ്ട്. അറബിക്കടലിലെ ആഡംബര കപ്പൽ യാത്ര, നിലമ്പൂർ പാക്കേജ് തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗം കൂടിയാണ് വനിതാ ദിനത്തിലെ സ്ത്രീകൾക്കായുള്ള ഈ യാത്രകൾ ഒരുക്കിയിരിക്കുന്നത്. കാഞ്ഞങ്ങാട് KSRTC cell ഒരുക്കിയിരിക്കുന്ന പാക്കേജ് ഇങ്ങനെയാണ്. ജില്ലയിലെ വനിതകൾക്കായി കണ്ണൂരിലേക്ക് പ്രത്യേക ട്രിപ്പ് ഒരുക്കിയിരിക്കുകയാണ് ബജറ്റ് ടൂറിസം സെൽ. വനിതാ ദിനത്തിൽ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കണ്ണൂരിലെ പ്രധാന ഇടങ്ങളെല്ലാം കണ്ടുവരുന്ന യാത്രാ പാക്കേജിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് പങ്കെടുക്കാം. ഇതിന്റെ കൂടെ കോഴിക്കോട് ബജറ്റ് ടൂറിസം സെൽ വനിതാ ദിനത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി കോഴിക്കോട് നഗരം കറങ്ങിയുള്ള ഏകദിന യാത്രയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരത്തിലൂടെ ഒരു സായാഹ്നം ചെലവഴിച്ചു വരുന്ന പാക്കേജിൽ ബീച്ച് അടക്കമുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. KSRTC budget tourism സെല്ലും കേരള ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷനും ചേർന്നാണ് സുരക്ഷിതമായി സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള കപ്പൽ യാത്ര ഒരുക്കിയിരിക്കുന്നത്. യാത്ര തയ്യാറാക്കിയിരിക്കുന്നത് KSINCയുടെ മിനി ലക്ഷറി കപ്പലായ നെഫ്രിറ്റിയിലാണ്. കപ്പൽ യാത്രയ്ക്ക് മുന്നോടിയായി വിവിധ ഡിപ്പോകളിൽ നിന്നും എത്തിച്ചേരുന്ന മുതിർന്ന വനിതകളെ ആദരിക്കുന്ന ചടങ്ങും കൊച്ചിയിൽ വെച്ച് നടത്തുന്നുണ്ട്. പ്രശസ്ത സിനിമാ താരം ആതിര ഹരികുമാർ മുഴുവൻ സമയവും യാത്രയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്കൊപ്പമുണ്ടാകും. അടുത്തത് വനിതകൾക്ക് മാത്രമായുള്ള ഒരു വണ്ടർല യാത്രയാണ്. കോട്ടയം KSRTC വനിതാ ദിനത്തിൽ വണ്ടർലയ്ക്കൊരു യാത്രയാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ദിവസം പാർക്കിൽ അടിച്ചു പൊളിക്കാൻ പാകത്തിലാണ് യാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. വനിതാ ദിന യാത്രയായതുകൊണ്ട് തന്നെ സാധാരണ പാക്കേജിന്റെ ചെലവിന്റെ പകുതി മാത്രം നൽകി യാത്രയിൽ പങ്കെടുക്കാൻ സാധിക്കും. സ്ത്രീകൾക്കും 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ഇതിലുള്ളതും.